എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ച് നിന്ന് മത്സരിക്കാൻ റെഡിയായി നിൽക്കുന്ന മത്സരാർത്ഥികളെയാണ് നിങ്ങൾ കാണുന്നത്. അവരെ നമുക്ക് പതിയെ പരിചയപ്പെടാം. അതിനു മുന്നേ എന്താണ് ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എന്നതിനെ കുറിച്ച് ഞാൻ പരിചയപ്പെടുത്താം. 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന്റെ രസകരമായ ആൻസറാണ് ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. 20 സെക്കൻഡിനുള്ളിൽ ആൻസർ പറയുക. ആരാണ് ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നത് അവരാണ് ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി. ഓക്കെ, മനസ്സിലായോ? മനസ്സിലായല്ലോ? എല്ലാവരും റെഡിയാണോ? റെഡിയാണെന്നൊന്ന് ഉറക്കെ പറയൂ.
തുടങ്ങാം അല്ലേ?
റെഡിയാണ്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ട് പെൺകുട്ടികളുടെ പേരുള്ള ഒരു ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഇന്ത്യൻ സംസ്ഥാനം, രണ്ട് പെൺകുട്ടികളുടെ പേരുള്ള എന്തോ?
മേഘാലയ.
ആ പറഞ്ഞോളൂ. മേഘാലയ. കറക്റ്റ് ആൻസർ. എന്താ പേര്?
പ്രാർത്ഥന.
പ്രാർത്ഥന. അപ്പോൾ പ്രാർത്ഥനയാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. ആൻസർ മേഘാലയാണ്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മത്സ്യത്തൊഴിലാളികൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കരയുണ്ട്. ഏതാണ് ആ കര?
ചാകര.
ചാകര. Correct answer. എന്താ പേര്?
സാന്ദ്ര.
സാന്ദ്ര. അപ്പോൾ സാന്ദ്രയ്ക്ക് നല്ലൊരു ക്ലാപ്പ്. ആൻസർ ചാകരയാണ്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, സ്വന്തം പേര് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു ജീവിയുണ്ട്. ഏതാണ് ആ ജീവി?
കാക്ക.
കാക്ക. ഇവിടെ ആൻസർ വന്നു. എന്താ പേര്?
ആകാശ്.
ആകാശാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. ആകാശിന് നല്ലൊരു ക്ലാപ്പ്. കാക്കയാണ് ആൻസർ. നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. നാലാമത്തെ ക്വസ്റ്റ്യൻ, നിങ്ങൾ കള്ളം പറഞ്ഞാൽ തൂക്കിലേറ്റും, സത്യം പറഞ്ഞാൽ ശിക്ഷിക്കുകയും ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യണം? തൂക്കിലേറ്റും, സത്യം പറഞ്ഞാൽ ശിക്ഷിക്കും. എന്തായാലും ശിക്ഷ ഉറപ്പാണ്. അപ്പോൾ എന്ത് ചെയ്യണം?
മിണ്ടാതിരിക്കണം.
മിണ്ടാതിരിക്കണം. Correct answer. അപ്പോൾ സാന്ദ്രയാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ രണ്ട് ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞ് സാന്ദ്രയാണ് മുന്നിട്ട് നിൽക്കുന്നത്.
സകലകലാവല്ലഭൻ.
ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യൻ, ജീവിയുടെ പേര് നാലക്ഷരമുണ്ട്. ആദ്യത്തെ രണ്ടക്ഷരം നമ്മൾ പോകുന്ന ഒരു സ്ഥലം. ഓക്കെ. ആദ്യത്തെ മൂന്നക്ഷരം നമ്മൾ കഴിക്കുന്ന ഒരു ആഹാരം. ഈ നാലക്ഷരങ്ങൾ ചേരുമ്പോൾ ഒരു ജീവിയുടെ പേരും ആവും. എന്താണ് ആ ജീവി? ആ ജീവിയുടെ പേര് പറയുക. നാലക്ഷരം, മൊത്തത്തിൽ നാലക്ഷരം. ആദ്യത്തെ രണ്ടക്ഷരം നമ്മൾ സാധാരണ പോകുന്ന ഒരു സ്ഥലം, മൂന്നക്ഷരം കഴിക്കുന്ന ഒരു ആഹാരം, നാലക്ഷരം കൂടി ചേരുമ്പോൾ ഒരു ജീവി. മലയാളം.
അറിയത്തില്ല? ടൈം ഔട്ടായി. കടലാമ. ഓക്കെ, അത് അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, പേരിൽ കൈയുണ്ടെങ്കിലും ഉപയോഗം കാലുമായി ബന്ധമുള്ളതാണ്. എന്താണത്? പേരില് കൈയുണ്ട്, പക്ഷെ ഉപയോഗം കാലുമായി ഉള്ളതാണ്. എന്താണത്?
പാദസരം.
അല്ല, പാസരല്ല.
Nail polish.
അല്ല. പേരിൽ കൈയുണ്ടെങ്കിലും കാലുമായി ബന്ധമുള്ളതാണ്. എന്താണ്? സാധാരണ ബോയ്സ്, അതായത് ഈ മെൻസ് ഉപയോഗിക്കുന്ന സാധനമാണ്. സാധാരണ മെൻസാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. എല്ലാവരും കൂടെ ആകെ ഒരു മെന്നു ഉണ്ട്, എല്ലാവരും കൂടെ അങ്ങോട്ട് നോക്കുകയും ചെയ്യണം, എന്തുവാടാ എന്തുവാടാന്ന് ചോദിച്ചു. ടൈം ഔട്ടായി. കൈലി. ഓക്കെ, അടുത്ത ആറാമത്തെ ക്വസ്റ്റ്യൻ. ഇവിടെ പാട്ട് പാടുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടോ?
ഞാനൊരു പൂവിൻ മൊട്ട്, നീ വന്നൊന്നിരിക്കാമോ എന്റെ കോമള മുഖത്ത്? ലല്ലലലലലല, ലല്ലലലലലല. ചേച്ചി.
കഴിഞ്ഞു. അപ്പോൾ 4 വരി സോങ് നന്ദന പാടുത്തുന്നു. വെരി ഗുഡ്, നല്ലൊരു ക്ലാപ്പ്. ഇനി അടുത്ത ആറാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ആറാമത്തെ ക്വസ്റ്റ്യൻ, ഒരു ചെക്ക് പോസ്റ്റിൽ വണ്ടി ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ പോലീസ് ഡ്രൈവറിന്റെ അടുത്ത് ചോദിച്ചു, എങ്ങോട്ടാ പോകുന്നത്, വണ്ടിയിൽ എന്താണ്? രണ്ടിനും കൂടി ഒരു ഉത്തരമാണ് പറഞ്ഞത്. എന്താണ് ആ ഉത്തരം?
കയറുന്നു.
കയർ അല്ല. എങ്ങോട്ടാ പോകുന്നത്, വണ്ടിയിൽ എന്താണ്? വണ്ടിയിൽ എന്താണ് എന്നുള്ളത് കയർ ഓക്കെ, പക്ഷെ സ്ഥലം പാല. Correct answer. പേരെന്താന്ന് പറഞ്ഞ? ആ, പ്രാർത്ഥന. അപ്പോൾ പ്രാർത്ഥന 2 ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു. അതുപോലെ സാന്ദ്രയും പറഞ്ഞു 2 ക്വസ്റ്റിന്റെ ആൻസർ. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ സാന്ദ്രയും പ്രാർത്ഥനയുമാണ് ഇഞ്ചോടിഞ്ച് നിന്ന് പൊരുതിക്കൊണ്ടിരിക്കുന്നത്. ആര് ജയിക്കുമെന്നൊക്കെ കണ്ടറിയാം. ഇനി അടുത്ത ഏഴാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, വാങ്ങിയ ഒരു സാധനവും കല്യാണത്തിന് ബുക്ക് ചെയ്ത ഒരു വാഹനവും രണ്ടിനും കൂടി ഒരു ഉത്തരമാണ്. എന്താണത്? കല്യാണത്തിന് ബുക്ക് ചെയ്ത ഒരു വാഹനവും കടക്കാരൻ്റെ നിന്ന് വാങ്ങിയ ഒരു സാധനവും രണ്ടിനും കൂടി ഒരു ഉത്തരം. എന്താണ് ആ ഉത്തരം? ആലോചിക്കൂ. കിട്ടുന്നില്ല.
ടൈം ഔട്ടായി. ബസുമതി, ബസുമതി അരി. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ. സ്വന്തം മരണം മുൻകൂട്ടി കാണാൻ കഴിയുന്നത് ആർക്കാണ്? സ്വന്തം മരണം മുൻകൂട്ടി കാണാൻ കഴിയുന്നത് ആർക്കാണ്? ഇത് ജസ്റ്റ് ഒന്ന് ആലോചിക്കുമ്പോഴത്തേക്ക് മനസ്സിലാവും.
മരിക്കാൻ പോകുന്നവർക്ക്.
അതല്ല, കുറച്ചുകൂടെ കുസൃതി ചോദ്യ.
സ്വന്തം മരണം മുൻകൂട്ടി കാണാൻ പറ്റുന്ന ആ ആൾക്കാരല്ലേ?
മുൻകൂട്ടി അല്ല, മരിക്കാൻ പോകുന്നവർക്ക് ഇപ്പൊ നമ്മളിപ്പോ സൂയിസൈഡിന് ശ്രമിച്ചാലും മരിക്കണമെന്നില്ലല്ലോ. ഇത് പക്കയായിട്ട് മരിക്കും എന്നുറപ്പുള്ള ആളാ. ഇന്ന ദിവസം ഈ ദിവസം ഞാൻ മരിച്ചിരിക്കും. ഇനി ഇതിൽ കൂടുതൽ ക്ലൂ വരാൻ പറ്റത്തില്ല. ആര് ആര്?
ആരാ?
ടൈം ഔട്ടായി. തൂക്കിലേറ്റാൻ വിധിക്കപ്പെട്ടവർ.
ഓ,
ഓക്കെ, അപ്പോൾ അടുത്ത 10-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാ. കല്ലില്ലേ, കല്ല് വെള്ളത്തിലിട്ടാൽ മുങ്ങിപ്പോകാൻ കാരണമെന്ത്? കുസൃതി ചോദ്യമാണ്. രസകരമായ ഒരു ആൻസർ ആണ് എനിക്ക് കിട്ടേണ്ടത്.
കല്ല് വെള്ളത്തിൽ മുങ്ങി കിടക്കാത്തതുകൊണ്ട്.
അതല്ല, രസകരമായ ആൻസറുകൾ പോരട്ടെ.
കല്ലിന് നീന്തലറിയാത്തതുകൊണ്ട്.
Yes, correct answer. എന്താ പേര്?
ആകാശ്.
ആകാശ്. അപ്പോൾ ആകാശ് രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു. അതുപോലെ സാന്ദ്രയും പ്രാർത്ഥനയും എന്നെ കുഴപ്പിക്കാൻ വേണ്ടി ഈ രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു. ഇങ്ങനെ മൂന്നുപേരും ഒരേപോലെ നിൽക്കുകയാണ്. അപ്പോൾ മൂന്ന് പേരിൽ നിന്നും ഒരാളെ സെലക്ട് ചെയ്യണം. ഞാൻ ഇനിയും ഒരു ക്വസ്റ്റ്യൻ കൂടി ചോദിക്കാം. ആരാണോ പറയുന്നത്? ഇവർ മൂന്നുപേരും മാത്രമേ ആൻസർ പറയാ, വേറെ ആരും പറയരുതേ. ഉണ്ടാകാ നിങ്ങൾ നാലുപേരും ഇങ്ങനെ വാ തുറക്കണ കാണല്ലേ, വാ തുറന്നാൽ തെറ്റിയടിക്കേ. വസ്തുക്കളെ കാണാൻ സഹായിക്കുന്ന ഉപകരണം ഏതാണ്? നിങ്ങൾ മൂന്നുപേരെ പറയാവൂ. ചുമരിന് പുറത്തുള്ള വസ്തുക്കളെ കാണാൻ സഹായിക്കുന്ന ഉപകരണം ഏതാണ്?
കണ്ണ്.
കണ്ണ്. കണ്ണ്.
കണ്ണല്ല. രണ്ടുപേരും കൂടെ ഒരുമിച്ച് കണ്ണു പറഞ്ഞു. ഞങ്ങളെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഉണ്ട് ഈ സാധനം.
ജനല്.
ജനൽ. ഇവിടെ ആദ്യം പറഞ്ഞ ഉറക്കെ പറയണ്ടേ ആൻസർ? ഒന്നുകൂടെ ചോദിക്കാമേ. ഇവിടെ രണ്ടുപേരും ഇവിടെ അവിടെ എന്തോ പറയുന്നത് കേട്ടു, ഉറക്കെ പറഞ്ഞില്ല. അപ്പൊ ഒരു ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കാം. അപ്പോൾ ക്വസ്റ്റ്യൻ, സിംഹവും പുലിയും കൂടി ഓട്ട മത്സരം വെച്ചു. സിംഹം തോൽക്കാൻ കാരണമെന്ത്?
പുലി ജയിച്ചതുകൊണ്ട്.
പുലി ജയിച്ചതുകൊണ്ട്. കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ സാന്ദ്രയാണ് ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സാന്ദ്രയ്ക്ക് നല്ലൊരു ക്ലാപ്പ്.
അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയ സാന്ദ്രയ്ക്ക് സമ്മാനം നൽകുന്നതിന് വേണ്ടി VMTV ന്യൂസിന്റെ വെഞ്ഞാറമൂട് ഏരിയ റിപ്പോർട്ടറായ ഷിബി സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ഇന്ന് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട് ഈ ഗ്രൂപ്പില്. സാന്ദ്രയുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. അതുപോലെ
അപർണയുടെ.
അവൾ പേരെന്താ?
അപർണ.
അപർണ. ഇന്ന് അപർണയുടെയും സാന്ദ്രയുടെയും ബർത്ത്ഡേ ആണിന്ന്. അപ്പോൾ അവർക്ക് VMTV ന്യൂസിന്റെ ബർത്ത്ഡേ ആശംസകൾ.
Thank you.
സമ്മാനം വാങ്ങിക്കോളൂ.
ആയിരുന്നു.
എന്തെങ്കിലും അപർണ പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.
സമ്മാന പെരുമഴ. സാമൂഹ്യ സേവന രംഗത്ത് നിലകൊള്ളുന്ന വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും സംയുക്തമായി ചേർന്നുകൊണ്ട് നിർധനരായ രോഗികളെ സഹായിക്കുവാനും വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുവാനും നിർധന വിദ്യാർത്ഥികളുടെ പുനരധിവാസത്തിനുമായി ആശ്രയം സമ്മാന പെരുമഴ എന്ന പേരിൽ ഒരു ലക്കി ഡ്രോ ഒരുക്കുന്നു. 50 രൂപ നൽകി നിങ്ങൾ ഒരു കൂപ്പൺ സ്വന്തമാക്കുന്നതിലൂടെ ഈ ഒരു സതുദ്യമത്തിൽ പങ്കാളികളാകാനും ഒപ്പം നിരവധി സമ്മാനങ്ങൾ സ്വന്തമാക്കാനും സാധിക്കുന്നു.